ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സുഹൃത്തെ, നല്ലൊരു പ്രഭാതം നിനക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈശോയുടെ വചനങ്ങൾക്കനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ ഈശോയുടെ അതേ മനോഭാവം നമ്മൾ സ്വീകരിക്കുവാനായിട്ട് ബാധ്യസ്ഥരാണ്. ഈശോയുടെ മനോഭാവം എന്ന് പറയുന്നത് അത് സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും മനോഭാവമാണ്. നമ്മൾ വെറും നീതി അന്വേഷിച്ചാൽ മാത്രം പോരാ, നീതിക്കപ്പുറത്ത് കാരുണ്യത്തിൻ്റെ ഒരു മുഖം ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കണം. അത് ഈശോ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപതാമത്തെ തിരുവചനം, നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരീസേയരുടെയും നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഫരീസേയരുടെയും നിയമജ്ഞരുടെയും നീതിയെ നിങ്ങളുടെ നീതി അതിനെ കടത്തി വെട്ടണം, അതിനെ അതിശയിക്കണം. അവരുടെ നീതി എന്ന് പറയുന്നത് കട്ട് ആൻഡ് റൈറ്റാ. എന്താണ് ഓർഡർ പറയുക, നിയമത്തെ പറയുക, നിയമം അനുശാസിക്കുക, അതിനനുസരിച്ച് ചെയ്യുക. പക്ഷേ യേശുവിൻ്റെ നിയമം അതല്ല. എല്ലാ നിയമങ്ങൾക്കും അപ്പുറേ പോവുക, കാരുണ്യത്തിൻ്റെ വക്താവായി തീരുക. അതെങ്ങനെയാണെന്നുള്ള തുടർന്നുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്. കോപിക്കരുതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നീ ബലിയർപ്പിക്കുവാനായിട്ട് ബലിപീഠത്തിൽ നിൽക്കുമ്പോൾ ആർക്കെങ്കിലും നിന്നോട് വിരോധം ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ നീ ബലിവസ്തു അവിടെ വെച്ചിട്ട് പോയി അവരുമായിട്ട് രമ്യതപ്പെടണം. ഈശോ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. മറ്റുള്ളവരുടെ നീതിയെ അതിശയിപ്പിക്കുന്ന നിന്റെ നീതി, കാരുണ്യത്തിൽ നിറഞ്ഞു നിൽക്കുന്ന നിന്റെ ഒരു മനോഭാവം, ഈ ഒരു മനോഭാവം ആർജിക്കാൻ പ്രിയ സുഹൃത്തെ നിനക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഇന്നേ ദിവസം ഈ വ്യക്തിക്ക് അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നീ എപ്പോഴും ആഗ്രഹിക്കുക എല്ലാവരും കാരുണ്യത്തിൻ്റെ വക്താക്കളായി തീരുവാനാണല്ലോ. നിന്നോടുള്ള സ്നേഹം മറ്റുള്ളവരിലൂടെ കരുണയിലൂടെ എടുത്തു കാണിക്കുവാൻ വേണ്ടിയാണ് നീ ആഗ്രഹിക്കുക. ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഈശോയെ, നിന്റെ കാരുണ്യത്തിൻ്റെ മുഖമായി തീരുവാനായിട്ട്, എല്ലാവരോടും സ്നേഹവും കരുതലുള്ള സ്നേഹവും കാണിക്കുന്ന വ്യക്തിയായി തീരുവാനായിട്ട് ഈ വ്യക്തിയെ അനുഗ്രഹിക്കണമെന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വ്യക്തി ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും നിന്റെ നിറസാന്നിധ്യം അനുഭവിക്കുവാനായിട്ട് എൻ്റെ ഈ സുഹൃത്തിന് സാധിക്കട്ടെ എന്ന് ഈശോയെ നിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.